ഈ മത്സ്യകന്യക ഒരു പുരുഷനെ കണ്ടു. അയാൾ പരിക്കേറ്റ് അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. മത്സ്യകന്യക ആ പുരുഷന് സി പി ആർ കൊടുത്തു. പക്ഷേ അബദ്ധവശാൽ അവളുടെ ഉള്ളിലുള്ള വിശുദ്ധ വസ്തു ആ പുരുഷന്റെ ഉള്ളിലേക്കെത്തി. അയാൾ ഉണരുന്ന കണ്ട് അവൾ തിടുക്കത്തിൽ സമുദ്രത്തിലേക്ക് പോയി. സമുദ്രത്തിലെത്തിയപ്പോൾ വിശുദ്ധ വസ്തു എവിടെയെന്ന് മത്സ്യകന്യക രാജ്ഞി ചോദിച്ചു. അത് നഷ്ടപ്പെട്ടതായി പെൺകുട്ടി അറിയിച്ചു. അവർ വീണ്ടും അതെടുക്കാൻ സമുദ്രത്തിൽ നിന്ന് അവളെ പുറത്താക്കി. പുരുഷനെ കണ്ടെത്താൻ മനുഷ്യലോകത്ത് കടക്കാൻ അവൾ തീരുമാനിച്ചു. എന്നാൽ അബദ്ധത്തിൽ പുരുഷന്മാരുടെ കുളിമുറിയിൽ പ്രവേശിച്ച ശേഷം പെൺകുട്ടിയെ സെക്യൂരിറ്റികൾ പിന്തുടർന്നു. അവൾ സഹായത്തിനു വേണ്ടി അലറി വിളിച്ചു. പെട്ടെന്ന് ആ പുരുഷൻ ടെലിപ്പോർട്ട് ചെയ്ത് അവളുടെ അടുത്തേക്ക് എത്തുന്നു. പിന്നീട് ആ പുരുഷൻ അവളെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. എന്തുകൊണ്ടാണ് ഇന്നലെ അവൾ പെട്ടെന്ന് അപ്രത്യക്ഷമായേ എന്ന് ചോദിച്ചു. പക്ഷേ അതിനൊന്നും അവൾ മറുപടി പറയാതെ വിശുദ്ധ വസ്തു കണ്ടുപിടിക്കാനായി അവന്റെ ദേഹത്തൊക്കെ പരതാൻ തുടങ്ങി. അവന്റെ ഹൃദയത്തിനടുത്തായി ആ വിശേഷ വസ്തു കണ്ടുപിടിച്ചെങ്കിലും അവൾക്കത് എടുക്കാനായില്ല. അവൾ ഒരു കുഴപ്പക്കാരിയാണെന്ന് വിചാരിച്ച് അവൻ അവന്റെ ബോഡി ഗാർഡ്സിനെ ഉപയോഗിച്ച് അവളെ പുറത്തേക്ക് തൂക്കിയെറിയുന്നു. അങ്ങനെ പുറത്തെത്തിയ അവൾ ഒരു ഫിഷ് ടാങ്കിന്റെ അടുത്തേക്ക് പോയി. ആ ഫിഷ് ടാങ്കിനുള്ളിലുള്ള ആമ അവളോട് പറഞ്ഞു ആ രഹസ്യ വസ്തു അവനുമായി ലയിച്ചിരിക്കുകയാണെന്ന്. ആ വസ്തു പുറത്തെടുക്കണമെങ്കിൽ അവനുമായി പ്രണയത്തിലാവണമെന്ന്. വിശുദ്ധ വസ്തു കൈക്കലാക്കാൻ അവന്റെ വീട്ടിൽ പോവുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ അവൾ പഴയ ഡ്രസ്സൊക്കെ മാറ്റി പുതിയ ഡ്രസ്സ് ധരിച്ചു. അവനും അതിൽ ആകൃഷ്ടനായി.